നമുക്ക് തസ്മൈ ഗുരുജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോകാം എന്നാണ് ഞാൻ കരുതുന്നത്. അതായത് ഗോപൻ സ്വാമിയുടെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് ഒരു എനർജിക്ക് ഒരു എനർജിക്ക് വേണ്ടി, നിങ്ങൾക്കൊരു ഉന്മേഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ തസ്മൈ ഗുരുജിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളെ ആദ്യം കേൾപ്പിക്കാം എന്ന് വിചാരിച്ചത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
കഴിഞ്ഞ വർഷമാണ് നമ്മുടെ ആശ്രമത്തിൽ ഞാൻ ഏഴു ദിവസം സമാധി ഇരുന്നു. അതിന് ആശ്രമത്തിൽ ഞാൻ സമാധി ഇരുന്നു. ആശ്രമത്തിൽ സമാധി ഇരുന്നു. സമാധി ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമാധി എന്ന് പറയുന്നത് ഒരു സ്ഥിതപ്രജ്ഞനായിട്ട് ഇരിക്കുക, അത്രേ ഉള്ളൂ. മരണം എന്നൊരു അവസ്ഥയില്ല അതിന്. അത് മരിച്ചതുപോലെ വെളിയിൽ നിന്ന് നോക്കുന്ന എല്ലാവർക്കും മരിച്ച ആളെ പോലെ തോന്നുള്ളൂ. എന്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അത് ഒരു മരിച്ചിരിക്കുന്ന ആളാണെന്ന് തോന്നുള്ളൂ. പക്ഷെ അയാൾക്ക് പൾസ് റേറ്റോ സാധനങ്ങളോ ഒന്നും ചിലപ്പോൾ ഉണ്ടാവില്ല.
അപ്പൊ തിരിച്ചു വരാൻ പറ്റുമോ?
പിന്നെ തിരിച്ചു വരാലോ. അത് പോക്കും വരവും നടക്കും. എപ്പോഴും ധ്യാനത്തിൽ സംഭവിക്കുന്ന ഈ സമാധിയല്ലേ. നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ലോകത്തിന് നന്മ കിട്ടുന്ന ഒരു കാര്യത്തിന് വേണ്ടി ഞാനിരിക്കാൻ തയ്യാറാണ്.
സമാധിയിരിക്കാൻ തയ്യാറാണ്.
പിന്നെ മോഡേൺ സയൻസിന്റെ എല്ലാ ആധുനിക സംവിധാനത്തോടു കൂടി അതിനുള്ള തയ്യാറെടുപ്പ് എടുത്ത് അതിനൊരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, ഒരു ചലഞ്ചിനല്ല, ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് സമാധി എന്താണെന്ന് അറിയണം. വരും തലമുറ ഇതിനെപ്പറ്റി കേട്ടിട്ടില്ല, ഇത് ലോകത്തിന് അറിയാൻ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ഇരുന്ന് കാണിച്ചു തരാം.
ഹായ്, ഞാൻ ഫെലിക്സ്. മൊമെന്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ തസ്മൈ ഗുരുജിയുടെ ഈ വാക്ക് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? കുറച്ച് പേർക്കെങ്കിലും ഈ സമാധി എന്ന് പറയുന്നത് ജീവൻ, പൂർണ്ണമായ ജീവൻ വെടിയലല്ല, മരിച്ച് ഒരു ഈ പരിശീലനം കൊണ്ടും പരിജ്ഞാനം കൊണ്ടും ഒക്കെ നേടിയെടുക്കുന്ന ഒരു ഒരു ജഡാവസ്ഥയാണ് ഈ ഈ സമാധി എന്ന് പറയുന്നതാണ് നമ്മുടെ ഗുരുജി പറഞ്ഞത്. അദ്ദേഹം ഒരാഴ്ച ഇങ്ങനെ സമാധി ഇരുന്നിട്ടുണ്ടെന്നും അവകാശപ്പെടുന്നുണ്ട്. മാത്രമല്ല, ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ ഇനിയും അങ്ങനെ ഇരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ ഈ രണ്ട് മൂന്ന് ഗുരുജിമാരുടെയൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റ് കേൾക്കുന്നുണ്ട്. അവരെല്ലാവരും ഇത്തരത്തിലുള്ള അഭിപ്രായമാണ് പറഞ്ഞത്. അതായത് ഒരാഴ്ച മുതൽ പത്ത് ദിവസം, പത്ത് ദിവസം, പതിനഞ്ച് ദിവസം വരെ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കും, എന്നിട്ട് തിരിച്ച് പൂർണ്ണാവസ്ഥയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. അതായത് സമാധി ഇരിക്കുമ്പോൾ നമ്മുടെ പൾസ് ഒന്നും ഉണ്ടാകില്ല, അതുപോലെ ശ്വാസോച്ഛ്വാസം അതുമൊന്നും ഉണ്ടാകാത്തൊരവസ്ഥ, അതാണ് ജഡാവസ്ഥ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ ഇരുന്നിട്ട് തിരിച്ചു വരാൻ കഴിയും എന്ന് തന്നെയാണ് ഇവരെല്ലാം അവകാശപ്പെടുന്നത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഗോപൻ സ്വാമിയുടെ ഈ ഒരു സമാധി ഒരു കൊലപാതകമായി നമുക്ക് വ്യാഖ്യാനിക്കപ്പെടാം. കാരണം അദ്ദേഹം പ്രഷറിൻ്റെ ഗുളിക കഴിച്ചു, ഷുഗറിനുള്ള മരുന്ന് കഴിച്ചു, കഞ്ഞി കുടിച്ചു, കഞ്ഞി വയറ് നിറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ടാണ് അദ്ദേഹം പോയി അദ്ദേഹം നേരത്തെ കെട്ടിയുണ്ടാക്കിയ പീഠത്തിൽ പോരുന്ന സമാധിയായത്. അപ്പൊ കുറച്ച് കഴിഞ്ഞു മകൻ വന്ന് നോക്കി പൾസില്ല. മകൻ പറഞ്ഞു, അമ്മേ അച്ഛൻ പോയി. അപ്പോൾ തന്നെ കുഴി കുഴിച്ചു, സ്ലാബിട്ട് മൂടി എന്നൊക്കെയാണ് ഈ പറയുന്നത്. ഇതൊരു അന്വേഷണമായപ്പോൾ ഇവർ ജനങ്ങളോടും പോലീസിനോടും ഒക്കെ പറഞ്ഞ മൊഴിയൊക്കെ ഒരു പരസ്പര വിരുദ്ധമാണ്. ശരി, മൊഴിയൊക്കെ പരസ്പര വിരുദ്ധമാകട്ടെ, അത് പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും ഈ പ്രഷറിൻ്റെ ഗുളിക കഴിച്ചു, ഷുഗറിൻ്റെ മരുന്ന് കഴിച്ചു, കഞ്ഞിയൊക്കെ കുടിച്ച് സമാധിയായ നമ്മുടെ ഗോപൻ സ്വാമിയുടെ വാർത്തയാണ് ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കേരളത്തിൽ നിറഞ്ഞു നിന്നത്. അപ്പോൾ ഇതിന് താൽക്കാലികമായ ഒരു ഒരു റീച്ച് കുറഞ്ഞത് ഇതിനിടയിൽ നമ്മുടെ ഇസ്രയേൽ ഹമാസിൻ്റെ ഒരു സീസ് ഫയർ വരികയും ഈ ബന്ദികളെ വിട്ടു വിട്ടുകൊടുക്കുന്നതിനുള്ള ചില കരാറൊക്കെ വരികയും ചെയ്തു. ഇതിനിടയിലാണ് ഈ ഒരു വാർത്തയ്ക്കൊന്ന് റീച്ച് കുറഞ്ഞത്. എന്തായാലും ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സീസ് ഫയർ നിലവിൽ വന്നിട്ടുണ്ട്. അവിടെ സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇങ്ങനെ തന്നെ നീണ്ടുപോട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എന്തായാലും ഹമാസിൻ്റെയും ഇസ്രയേലിൻ്റെയും ഈ വാർത്ത വാർത്താ പ്രാധാന്യം കുറയും എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അങ്ങനെ കുറഞ്ഞില്ലെങ്കിലും ഇതിനിടയിൽ നമ്മുടെ ഗോപൻ സ്വാമിയുടെ വാർത്തയും നമ്മുടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടും എന്ന് തന്നെയാണ് ഈ ഉള്ളവൻ കരുതുന്നത്. ഇനി നമുക്കൊരു ഒരു ഒരു ഫ്ലാഷ് ബാക്കാണ്. അതായത് ഗോപൻ സ്വാമി പ്രഷറിൻ്റെ മരുന്ന് കഴിക്കുന്നു, ഷുഗറിൻ്റെ മരുന്ന് കഴിക്കുന്നു, കഞ്ഞി കുടിക്കുന്നു. അദ്ദേഹം കെട്ടിയുണ്ടാക്കിയ പീഠത്തിൽ പോയി സമാധിയിരിക്കുന്നു. അദ്ദേഹം കഞ്ഞിയായ നമഹ എന്ന് പറഞ്ഞു ജീവൻ വെടിയുന്നു. പിന്നെ അത് മക്കൾ പരിശോധിക്കുന്നു, അത് സമാധിയായി. സമാധിയുടെ എ ത്രീ വലിപ്പത്തിലുള്ള പോസ്റ്ററായി ഗേറ്റിന് മുൻപിൽ അങ്ങനെ ഒരു പോസ്റ്റർ വരുമ്പോഴാണ് ഇത് യഥാർത്ഥത്തിൽ ജനങ്ങൾ ഇത് കാണുന്നത്. ഇതിലേതോ ഒരു കുബുദ്ധി ഒരു പോലീസ് സ്റ്റേഷനിലൊരു കേസ് കൊടുക്കുന്നു. കുബുദ്ധിയാണോ എന്ന് പറയാൻ കഴിയില്ല. കാരണം ഈ കുടുംബത്തോട് കലിപ്പുള്ള ആരോ കൊണ്ടൊരു കേസ് കൊടുത്തതാകാം. കാരണം നമ്മുടെ മലയാളികൾ അങ്ങനെയാണല്ലോ, ഈ പണി കൊടുക്കുന്ന കാര്യത്തിൽ നമ്മളെ മലയാളികളെ പറഞ്ഞാൽ ലോകത്താരും ഇല്ലെന്നതാണ് പരമമായ സത്യം. പക്ഷേ ഇത് ഇതിൻ്റെ ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല. ഈ പരാതി കിട്ടുമ്പോൾ പോലീസോട് ഒരു മാൻ മിസ്സിംഗ് ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇത് അന്വേഷിക്കാൻ പോലീസ് അവിടെ സ്ഥലത്തെത്തുന്നു. അപ്പോൾ വർദ്ധിത വീര്യത്തോടു കൂടി നമ്മളെ B J P B J P നേതാക്കളെല്ലാം എത്തിയിട്ട് പറയാം, നടക്കൂല പോലീസെ, നടക്കൂല മോനെ പോലീസെ, ഈ ഗോപൻ സ്വാമിയെ നമ്മൾ പുണ്യാത്മാവാക്കിയേ അടങ്ങൂ എന്ന് നിർബന്ധം പിടിക്കുന്നു. മറുവശത്ത് ഇതിൻ്റെ നിജസ്ഥിതി അറിയാൻ വെമ്പലുകൊണ്ട് മുസ്ലിം സംഘടനകളും തടിച്ചുകൂട്ടി. അപ്പോൾ ഇതാ വരുന്നു നമ്മുടെ ഭരണകർത്താക്കളുടെ നിലവിളി, പോലീസെ വേണ്ട, അവിടെ ക്രമസമാധാന ഭംഗത്തിന് ഒരു ഒട്ടുവും ചതവും വരാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം പോലീസിന് ലഭിക്കുന്നു. ഇപ്പൊ അവിടെ അല്പം ക്രമസമാധാന ഭംഗം വന്നാലും ഇപ്പൊ നമ്മുടെ ഈ പാർട്ടിക്കും നമ്മുടെ നമ്മുടെ ഗവൺമെന്റിനും ഈ വന്നതിനപ്പുറം ഒന്നും വരാൻ പോകുന്നില്ല എന്നെല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ പാർട്ടിയിലെ മുന്തിയ നേതാക്കൾക്കും അറിയാം, പ്രത്യേകിച്ച് നമ്മുടെ മുഖ്യമന്ത്രിക്ക്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മുടെ മുഖ്യൻ ഈ ഇതിനെ ഈ ഒരു ഈ കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അറിയാവുന്നത് കൊണ്ട് ഇതിനൊന്ന് വെളുപ്പിച്ചെടുക്കാൻ അദ്ദേഹം പരമാവധി ഒന്ന് ശ്രമിക്കുന്നുണ്ട്. കാരണം ഭരണം ഇല്ലാതെ അടുത്ത പ്രാവശ്യം ഭരണമില്ലാതെ ഇരിക്കാൻ മറ്റു നേതാക്കൾക്കൊക്കെ കഴിയുമെങ്കിലും നമ്മുടെ മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും അത് കഴിയുമോ എന്ന് സംശയമാണ്. ഇത് കൃത്യമായിട്ട് അറിയുന്ന ഒരാളാണ് നമ്മുടെ മുഖ്യൻ. അതുകൊണ്ട് ഇതിനെയൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കാൻ അദ്ദേഹം പരമാവധി ശ്രമിക്കുന്നുണ്ട്.
ഇതിനാദ്യമായിട്ടൊരു പ്രേമലേഖനമായിട്ടൊക്കെ സമീപിച്ചത് മുസ്ലിമിനാണ്. പക്ഷേ മുസ്ലിം ഈ ഒരു താരാട്ടുപാട്ടിലൊന്നും വീണില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്കറിയാലോ, ബി ജെ പിയുടെ കഥ നമുക്കറിയാലോ. അവര് ഈ പ്രേമലേഖനം എഴുതി പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടക്കുന്നൊരു പാർട്ടിയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അപ്പോൾ എന്തായാലും ആ ഒരു പ്രേമലേഖനം നമ്മുടെ മുഖ്യം സ്വീകരിച്ചൊരു മട്ടാണ്. അതിനുശേഷമാണ് ഇപ്പൊ കുറെ നാളെ നമ്മളത് കാണുന്നുണ്ട്. ഈ മതിലിൻ്റെ അപ്പുറത്തു നിന്നുള്ളൊരു കിന്നാരം പറച്ചിലും ഒരു കുശു കുശുപ്പും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒരു ഒരു അലയടി തന്നെയാണ് നമ്മൾ ഇപ്പോൾ ഈ ഒരു ഗോപൻ സ്വാമിയുടെ കാര്യത്തിലൂടെ കണ്ടത്. അതായത് ബി ജെ പിക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അവിടെ ഗവൺമെന്റും പോലീസും നിലപാട് സ്വീകരിച്ചത്. അതല്ലെങ്കിൽ ഒരു മാൻ മിസ്സിംഗ് കേസായിട്ടൊരു കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അത് അന്വേഷിക്കാനായിട്ട് സ്ഥലത്തെത്തുന്ന പോലീസ് അവിടെ വരുമ്പോൾ ഈ സ്ലാബിനകത്താണ് എൻ്റെ അച്ഛൻ ഉണ്ടെന്ന് പറയുമ്പോൾ അതിനകത്ത് ആളുണ്ടോ എന്ന് അത് പൊളിച്ചു നോക്കേണ്ട, അത് പരിശോധിക്കേണ്ട ഒരു ഉത്തരവാദിത്വം പോലീസിനില്ലേ? തീർച്ചയായിട്ടും പോലീസിനുണ്ട്. ഇത് ഒന്നാമത്തെ കാര്യം, ഇത് ആരും അറിഞ്ഞില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നിഗൂഢത. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം പോലീസിനുണ്ട്. അത് അവർ ചെയ്ത് തന്നെ വേണം. അതിന് തടസ്സം ഇനി ആരെന്നാലും ശരി തന്നെ അവർ അവരെയൊക്കെ അടിച്ചോടിച്ചിട്ട് അത് കൃത്യം നിർവഹിക്കാൻ നമ്മുടെ കേരള പോലീസിന് അറിഞ്ഞൂടാത്തത് കൊണ്ടല്ലല്ലോ. പക്ഷേ പിന്നെ പിന്നീട് ആ കല്ലറ തൊടാനായിട്ട് നമ്മുടെ കോടതി ഇടപെടേണ്ടി വന്നു എന്നതാണ് വാസ്തവം. എന്തായാലും നമുക്കൊരു കാര്യം മനസ്സിലായില്ല, സർക്കാരും ബി ജെ പിയും ഒക്കെ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് പരമാർത്ഥം. നമ്മുടെ ഈ ഗോപൻ സ്വാമിയെ നമ്മുടെ ഗോപൻ സ്വാമിയെ ഈ ഈ സ്ലാബ് പൊളിച്ചെടുത്ത് മോർച്ചറിയിലോട്ട് കൊണ്ടുപോയതുപോലല്ല തിരിച്ചുവരവ്. തിരിച്ചുവരവ് വളരെ വർദ്ധിത വീര്യത്തോടു കൂടിയാണ്. അതായത് ഗോപൻ പെട്ടെന്ന് ഗോപൻ സ്വാമിയായി, സമാധി മഹാസമാധിയായി. ഈ മോർച്ചറിയിൽ നിന്ന് നാമജപ ഘോഷയാത്രയോടുകൂടിയാണ് ഈ ഗോപൻ സ്വാമിയെ സമാധി സ്ഥലത്തേക്ക് കൊണ്ടുവന്നത്.
നാമ മന്ത്രങ്ങൾ നാമം ജപിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ആ ഗോപൻ സ്വാമിയുടെ ഭൗതികദേഹം ഇതാ പുറത്തേക്ക് എത്തിച്ചിരിക്കുന്നു. ആ പുഷ്പാലങ്കൃതമായ വാഹനത്തിലേക്ക് ഗോപൻ സ്വാമിയുടെ മൃതദേഹം കയറ്റുകയാണ്. മറ്റ് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിരിക്കുന്നു. ഇവിടെ പ്രാർത്ഥനാ മന്ത്രങ്ങൾ കൊണ്ട് മുഖരിതമായ അന്തരീക്ഷത്തിൽ അദ്ദേഹത്തിന്റെ ഭൗതികദേഹം ഈ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന രഥത്തിനുള്ളിലേക്ക് കയറ്റി വെക്കുകയാണ്. അവിടെ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് മറ്റ് സ്വാമിമാർ.
നമ്മുടെ ബൈബിളിൽ പറയുന്നത്, നമ്മുടെ ബൈബിൾ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് യേശുവിന്റെ ജനനം അറിഞ്ഞിട്ട് കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും രാജാക്കളെത്തി യേശുവിനെ കാണാൻ എന്നാണ് ബൈബിളിൽ പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഗോപൻ സ്വാമിയുടെ സമാധിക്ക് നേതൃത്വം കൊടുക്കാൻ കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും വലിയ മുന്തിയ സന്യാസി വര്യന്മാരൊക്കെ എത്തി അദ്ദേഹത്തെ കുടിയിരുത്താൻ. അതായത് സ്വാമി തീർത്ഥ തീർത്ഥ തീർക്കാൻ വിചാരിച്ചിട്ട് പറ്റുന്നില്ലല്ലോ. എന്തായാലും സ്വാമി തന്നെ പറയട്ടെ.
തമിഴ്നാട്ടിൽ നിന്നാണല്ലേ?
തമിഴ്നാട്, കേരളം രണ്ടും ഇതായതാണ്.
ഇവിടെ ഒരു വീഡിയോ.
ഞാൻ ഇപ്പോൾ കുംഭമേളയ്ക്ക് പോയിട്ട് അവിടെ വെച്ചാണ് ഇത് അറിഞ്ഞത്. ആദ്യത്തെ സ്നാനം കഴിഞ്ഞു, ഉടനെ തന്നെ കയറി.
ഓക്കെ, അങ്ങയുടെ പേര് പേര്
സോ ഉം, ശ്രീ- സ്വാമി ശ്രീ ശ്രീ ആയിരത്തെട്ട് മഹാമണ്ഡലേശ്വർ ശങ്കര കൃഷ്ണാനന്ദ സരസ്വതി സൂര്യവംശി.
ഓക്കെ.
ഇനിയിപ്പോൾ സ്വാമിജിയുടെ ഈ സമാധി സ്ഥലത്ത് ഭക്തജന പ്രവാഹം, ക്ഷേത്രം, നടത്തിപ്പ് ഭണ്ഡാരം, അങ്ങനെ പലതും. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയായി മാറാൻ സാധ്യതയുള്ളത് ഈ സമാധി സമയത്ത് വയറ് നിറച്ച് കഞ്ഞി കുടിച്ച് പോയി സമാധിയായ സ്വാമിയുടെ ഈ ക്ഷേത്രത്തിൽ നിവേദ്യമായി സ്വാമിക്ക് സമർപ്പിക്കുന്നത് പായസമായിരിക്കില്ല, അത് കഞ്ഞിയായിരിക്കും. അതിനോടൊപ്പം തന്നെ ശത്രു സംസ്കാരത്തിനായി ഭക്തർക്ക് കഞ്ഞി നേർച്ചയായി സമർപ്പിക്കാനുള്ള അവസരവും ഉണ്ടാവും. ഭക്തജനങ്ങളായ നാട്ടുകാരോടും കുടുംബക്കാരോടും എനിക്ക് പറയാനുള്ളത്, അതായത് ഇതിൻ്റെ ഒരു നോക്കി നടത്തിപ്പിനായി, അതായത് നമ്മുടെ ഈ കുടുംബക്കാർ ഇതിൽ പിച്ച വെച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ, അവരെ സഹായിക്കാൻ N G Girish, advocate N G ഗിരീഷിനെ തന്നെ ഏൽപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
ഇതിലെ തിരോധാനം അല്ലെ മാൻ മിസ്സിംഗ് ആണ് എടുത്തിട്ടുള്ളത്. ഇന്നലെ ഇന്നലെയാണെന്ന് തോന്നുന്നത് ആർ ഡി ഒ മറ്റും വന്നിരുന്നത്. മാൻ മിസ്സിംഗ് ആണെങ്കിൽ ആർ ഡി ഒയും ഫോറൻസിക് വിദഗ്ധയും അതുപോലെ തന്നെ സർജനും അതുപോലെ തന്നെ ആംബുലൻസും മോർച്ചറിയും എല്ലാവരും അവിടെ വരേണ്ട കാര്യമില്ല. അപ്പോൾ മോൻ മാൻ മിസ്സിംഗ് അല്ല വിഷയം. അവിടുത്തെ വിഷയം എന്താണ്? ഈ ഒരു ഈ ഒരു ഈ വ്യക്തി ഈ വ്യക്തി സമാധിയായോ മരിച്ചോ കൊന്നു കുഴിച്ചു മൂടി, ഇതാണ് ഇവിടെ സംശയം ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. മാൻ മിസ്സിംഗേ ഇല്ല.
ആളില്ല.
ഇതില് ശ്രദ്ധിക്കേണ്ടത് അലിഗേഷൻസ്. ആ അലിഗേഷൻസ് റേസ് ചെയ്ത ആരെങ്കിലും അവിടെ ഉണ്ടോ എന്ന് ഒരു സമയത്ത് ഞാൻ ചോദിച്ചു. വികാരാധീനമായിട്ട് ചോദിച്ച സന്ദർഭം എന്ന് പറയുന്നത് വയോധികയായിട്ടുള്ള ആ അമ്മയെ ഭർത്താവിന്റെ ദേഹവിയോഗം എങ്ങനെ സംഭവിച്ചെന്നിരിക്കട്ടെ, ആ ദേഹവിയോഗം ആ അമ്മയെ വലിച്ചഴിച്ച് പോലീസ് കൊണ്ടുവന്ന് കണ്ടപ്പോൾ
ദേഹവിയോഗം സംഭവിച്ചോ എന്ന് ആർക്കറിയില്ല. അവർ പറയുന്നതേ നമുക്കറിയാം. ദേഹവിയോഗം സംഭവിച്ചോ എന്ന് തീർപ്പുണ്ടോ?
ആ
താങ്കൾക്കറിയാമോ? താങ്കൾക്ക് ഉറപ്പുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട്, നൂറ് ശതമാനം ഉറപ്പുണ്ട്.
നമുക്ക് ഉറപ്പില്ല.
ഇത്തരം ഇത്തരം കടുത്ത വിശ്വാസിയൊക്കെ കിട്ടാൻ ഈ കുടുംബത്തിനും വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ പറഞ്ഞ ഈ വരുമാനം അങ്ങനെ അങ്ങ് പെരുത്താലും അങ്ങനെ അങ്ങ് പെരുപ്പിച്ച് കാണിക്കാൻ നിങ്ങൾ ഒരിക്കലും ശ്രമിക്കരുത്. അങ്ങനെ ഒരുപാടങ്ങ് പെരുപ്പിച്ച് കാണിച്ചാൽ നിങ്ങളുടെ പ്രിയപ്പെട്ട ഈ ഗോപൻ സ്വാമിയുടെ പാരമ്പര്യം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പിതൃത്വം പോലും ഏറ്റെടുത്തുകൊണ്ട് സവർണ മേലാളന്മാർ രംഗത്ത് വരും. അങ്ങനെ വന്നാൽ ഈ പ്രമേഹത്തിന് മരുന്ന് നൽകിയ മകനും കഞ്ഞി കൊടുത്ത കെട്ടിയോളുമെല്ലാം ഇതിന് പുറത്താകും. ഇതെല്ലാം ഇവർ കൈക്കലാകും. ഈ സവർണരുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. ഒട്ടും താമസിയാതെ തന്നെ ഗോപൻ സ്വാമിയുടെ ജീവചരിത്രം പുറത്തു വരും. ആ ജീവചരിത്രത്തിൽ ഈ ചുമട്ട് തൊഴിലാളിയായിരുന്ന ഗോപൻ ചുമട്ട് തൊഴിലാളിയായിരുന്നില്ല, ചുമടെടുക്കുന്നവരുടെ കഷ്ടപ്പാട് കണ്ട് അവരെ സഹായിക്കാൻ പോയ ഒരു പുണ്യാത്മാവായി അദ്ദേഹം മാറും. ഇനിയിപ്പോൾ നടക്കാൻ സാധ്യതയുള്ള ഒരു ചർച്ച എന്ന് പറയുന്നത് ഈ ഗോപൻ സ്വാമിയുടെ സ്പിരിറ്റിൽ മുക്കി വെച്ച് കുപ്പിയിലടച്ചു വെച്ചിരിക്കുന്ന അവയവങ്ങളെ കുറിച്ചായിരിക്കും. ആ കണക്കൊക്കെ വെച്ച് നോക്കിയാൽ ഇപ്പോൾ അകത്തൊന്നുമില്ലാത്ത സമാധിയായിരിക്കുന്ന ഗോപൻ സ്വാമിയുടെ ഗ്രേഡുമൊക്കെ നമ്മുടെ ഈ മാധ്യമങ്ങൾ തന്നെ നിശ്ചയിക്കും. പിന്നെ എനിക്കൊരു മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഇപ്പോൾ സ്പിരിറ്റിൽ മുക്കി വെച്ചിരിക്കുന്ന അവയവങ്ങളുടെ പരിശോധന കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടാൻ നമ്മുടെ എൻ ജി ഗിരീശൻ വേണ്ടപ്പെട്ട അധികാരികളോട് അധികാരികളോട് ആവശ്യപ്പെടണം. അത് തിരിച്ചു കിട്ടിയാൽ നമുക്ക് ഈ പൂജ കർമ്മ വേഷഭൂഷാദികളോടുകൂടി നമുക്ക് അതിനെയും നമ്മുടെ ഈ ക്ഷേത്രത്തിനുള്ളിൽ പ്രതിഷ്ഠിക്കാം. ശേഷം നമുക്ക് പുറത്തൊരു ബോർഡും വെക്കാം. അതായത് ഈ ഗോപൻ സ്വാമിയുടെ ഹൃദയ പൂജയ്ക്ക് ഹൃദയപൂജ ഇരുന്നൂറ് രൂപ, കരൾ പൂജ നൂറ്റൻപത് രൂപ, കിഡ്നി പൂജ നൂറ് രൂപ. അങ്ങനെ നമ്മുടെ ആന്തരിക അവയവങ്ങളുടെ സുഗമമായ പ്രവർത്തനത്തിന് വേണ്ടി ആ പ്രതിഷ്ഠയുടെ മുൻപിൽ മനസ്സർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കന്യായ നമഹ പറഞ്ഞ് നമുക്ക് തിരികെ പോകാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.